അഷ്ടമിരോഹിണി നാളിലൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ, അഷ്ടമിരോഹിണി നാളിലൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ, ഗോപികരമണന്റെ കാലടിപ്പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ, ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ പിറന്നെങ്കിൽ. അഷ്ടമിരോഹിണി നാളിലൻ മനസ്സൊരു മുഗ്ധവൃന്ദാവനമായി മാറിയെങ്കിൽ. പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും അഷ്ടമി രോഹിണി ആശംസകൾ. തുളസി തീർത്ഥത്തിൽ കെ എസ് ചിത്ര ആലപിച്ച, ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി രചിച്ച് ശിവരഞ്ജിനി രാഗത്തിൽ ടി എസ് രാധാകൃഷ്ണൻ ചിട്ടപ്പെടുത്തിയ ഈ അതിമനോഹരമായ ഒരു ഗാനം കൃഷ്ണൻ്റെ ആ ഭക്തിയുടെ പൂർണ്ണത ഭക്തനിൽ ഉണർത്തുന്ന ഒരു ഭക്തിഗാനമാണ്. അത്യന്തം ആ ഗുരുവായൂരപ്പനോടുള്ള കൃഷ്ണനോടുള്ള ഒരു ഭക്തിയുടെ പൂർണ്ണത, ആഴം ചിത്ര ചേച്ചിയുടെ ശബ്ദത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. പ്രിയമുള്ളവരെ, നാളെ അഷ്ടമി രോഹിണിയാണ്. അഷ്ടമിയും രോഹിണിയും വരുന്ന ദിനമാണ് അഷ്ടമി രോഹിണി. അത് കറുത്തപക്ഷത്തിലെ രോഹിണിയായിരിക്കും. അഷ്ടമി എന്ന തിഥി ജ്യോതിശാസ്ത്രത്തിൽ വളരെ ദുർബലമായ തിഥിയാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. പക്ഷേ ഈ തിഥിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് കൃഷ്ണൻ ജനിച്ച തിഥിയായതുകൊണ്ട് വിവാഹ വിഷയത്തിൽ ആദ്യം മുഹൂർത്ത പദവിയിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകം ഇതാണ്. തുടക്കം ഇഷ്ടാ കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി. അത്ര വൈശിഷ്ട്യത്തോടുകൂടി ഈ ദിനത്തെ പുണ്യ ദിനമായി വിവാഹ വിഷയത്തിൽ നാം ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൃഷ്ണൻ്റെ ജനനവും ജനനവുമായി ബന്ധപ്പെട്ട ആ ബാല്യകാലവും അദ്ദേഹത്തിൻ്റെ വളർച്ചയും കാര്യങ്ങളും ഒക്കെ സവിസ്തരം നിങ്ങൾ കേട്ടതാണ്, പല ഗ്രന്ഥങ്ങളിലൂടെ വായിച്ചതാണ്. ഇന്ന് സീരിയലുകളിലും സിനിമകളിലും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ ലെജൻസി കഥകളും എൻ്റെ പ്രിയപ്പെട്ട ഐതിഹ്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാമല്ലോ. ലോകരക്ഷയ്ക്കായി ജനിച്ച വിഷ്ണുവിൻ്റെ അവതാരം അതാണ് കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ജനനമാണ് അഷ്ടമി രോഹിണി. എങ്ങനെയാണ് ഈ അഷ്ടമി രോഹിണി ഭക്തരായ നാം ആചരിക്കേണ്ടതെന്ന് എന്ന് നിങ്ങൾ അറിയുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി ഞായറാഴ്ചയാണ് ഈ വർഷം അഷ്ടമി രോഹിണി വരുന്നത്. അതിനാൽ അഷ്ടമി രോഹിണി വ്രതം ഭക്തർ അനുഷ്ഠിക്കേണ്ടതാണ്. പതിമൂന്നാം തീയതി ശനിയാഴ്ച തലേന്നാൾ സൂര്യാസ്തമനം മുതൽ ഭക്തർക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അത്താഴത്തിന് അരിയാഹാരങ്ങൾ ഒഴിവാക്കി പാലോ ഫലവർഗ്ഗങ്ങളോ ഭക്ഷിക്കാം. പിറ്റേന്ന് കാലത്ത് ഒരിക്കലോടെയോ ലഘുഭക്ഷണത്തോടുകൂടിയോ വ്രതങ്ങൾ ആരംഭിക്കാവുന്നതാണ്. അന്ന് പ്രധാനമായും കൃഷ്ണൻ്റെ മൂലമന്ത്രങ്ങളാണ് ഭക്തന് ജപിക്കുവാൻ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രവും അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും കൃഷ്ണപ്രീതിക്കായി ഭക്തർക്ക് ജപിക്കാവുന്നതാണ്. അന്നേ ദിവസം മുഴുവനും പതിനാലാം തീയതി ഞായറാഴ്ച മുഴുവനുമായി ഭഗവത് സ്മരണയിൽ മുഴുകുന്നത് വളരെ ഉത്തമമാകുന്നു. കാലത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭക്തർക്ക് സന്ദർശിക്കാം. അവിടെ കൃഷ്ണന് പ്രിയപ്പെട്ട പാൽപ്പായസം, വെണ്ണ നിവേദ്യം, ഉണ്ണിയപ്പം, തുളസിമാല വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന്റെ ജനനം അർദ്ധരാത്രിയായതിനാൽ അർദ്ധരാത്രി വരെ ജപാദി വിഷയങ്ങളിൽ ഭക്തർക്ക് മുഴുകാവുന്നതാണ്. അഷ്ടമിരോഹിണി ദിനത്തിൽ ഭാഗവതം പാരായണം ചെയ്യുന്നതും ഭാഗവതം ഭക്തിയോടെ ശ്രവിക്കുന്നതും ഏറ്റവും പുണ്യമാകുന്നു. പല ക്ഷേത്രങ്ങളിലും ഭാഗവതം ധാരാളം ഭക്തർ ഒന്നിച്ചിരുന്ന് ഒരു മുഴുവൻ ദിന പാരായണമായി ചെയ്തു വരുന്നത് കാണാറുണ്ട്. അപ്രകാരം വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഹരിനാമകീർത്തനം, ഭഗവത്ഗീത ഇതൊക്കെ തന്നെ പാരായണം ചെയ്ത് ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ എല്ലാ ഭക്തനും ലഭിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അഷ്ടമിരോഹിണി ആശംസകൾ നേരുന്നു. ഭഗവത്ഗീതയിലെ ആ ഏറ്റവും പ്രസിദ്ധമായ ഗീതാ ധ്യാനത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. നമസ്തേ.